ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഈത്തപ്പഴം കൊണ്ടുള്ള അച്ചാറാണിത്. നമുക്ക് ഈ അച്ചാറുണ്ടാക്കാൻ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും വേണ്ട, കുറഞ്ഞ അളവിൽ മതി എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് ഒരു കുറവില്ല കേട്ടോ. അടിപൊളിയാണ്, ഞാൻ വെറുതെ പറയല്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം, ഈ അച്ചാർ ഉണ്ടാക്കാൻ നമുക്ക് അധികം പണിയൊന്നുമില്ല, എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
If you are watching our video for the first time, please subscribe, like, share and comment.
നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വേണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തത്. ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതാകുമ്പോൾ നല്ല കളറും കിട്ടും, പിന്നെ എരിവും കുറവായിരിക്കും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മൾ അച്ചാറിൽ കറക്റ്റ് ഉപ്പുണ്ടാകും. ഇനി 1 കപ്പ് അളവിൽ വിനീഗർ ചേർത്ത് കൊടുക്കണം. പിന്നെ അതേ അളവിൽ തന്നെ 1 കപ്പ് പിന്നെ വെള്ളവും ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പിന്നെ 250 ഗ്രാം ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുരു മാറ്റിയതിന് ശേഷമാണ് 250 ഗ്രാം ഉള്ളത്. നിങ്ങൾ കപ്പളവിലാണ് എടുക്കുന്നതെങ്കിൽ 1.5 കപ്പ് അളവിൽ കുരു മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ട് അളന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ നല്ലോണം കഴുകി എടുത്തതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ആറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് കുറേ സമയം തിളപ്പിക്കൊന്നും വേണ്ട. തിളച്ച് വന്നാൽ ഒരു 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. ഇത് 2 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു സമയത്ത് ഇത്ര ലൂസ് ഉണ്ടാകും. ഇത് ചൂടാറുമ്പോൾ കറക്റ്റ് ലൂസാണ് കേട്ടോ ഉണ്ടാവുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അച്ചാറ് പൊടിയൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് കുറച്ച് പൊടികൾ തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ തുടക്കണേ. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തിട്ട് ഇത് പൊടിച്ചെടുക്കണം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറഞ്ഞ അളവിലായതുകൊണ്ട് ഇത്രയും നമുക്ക് പൊടിഞ്ഞ് കിട്ടും, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ പൊടിച്ചെടുത്താലും മതി. ഇനി ഇതേ ജാറിൽ തന്നെ 1 ടേബിൾ സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതിൻ്റെ തൊലി മാറ്റുന്നുണ്ടെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. നിങ്ങൾക്ക് പിന്നെ എള്ളെണ്ണ വേണമെങ്കിലും എടുക്കാം, നല്ലെണ്ണ. പിന്നെ അത് 4 ടേബിൾ സ്പൂൺ തന്നെ എടുത്താൽ മതി. എള്ളെണ്ണയാണ് അച്ചാറിന് ടേസ്റ്റ് കൂടുതലുണ്ടാകുക. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് മൊരിഞ്ഞ് വന്നാൽ 3 ടേബിൾ സ്പൂണ് ഇഞ്ചി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ, ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നാൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ക്രിസ്പി ആയിട്ട് വരും, അല്ലെങ്കിൽ സൈഡിൽ നിന്നൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ക്രിസ്പി ആയിട്ട് വന്നാൽ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 12 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മീഡിയം അല്ലി വെളുത്തുള്ളിയാണ്, വലുതല്ല. ഇതിപ്പോൾ ഇവിടെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് അധിക സമയം വഴറ്റണ്ട. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒരു 20 സെക്കൻഡ് മാത്രം വഴറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും അധികം വഴറ്റണ്ട കേട്ടോ, പിന്നെ 20 സെക്കൻഡ് മാത്രം വഴറ്റിയാൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതിൽ കുറച്ച് കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മുളക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. 2 3 പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. മുളക് ചേർത്തിട്ട് ഈ ചൂടിലൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കായത്തിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല. ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അങ്ങനെ ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു ലൂസിലാണ് ഉണ്ടാകുക. ചൂടാറുമ്പോൾ കറക്റ്റ് ലൂസായിട്ട് കിട്ടും. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് വെള്ളമൊന്നുമില്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറിൽ ഇട്ട് വെക്കാം. പിന്നെ ഈ അച്ചാർ പുറത്ത് വെച്ചാൽ കേടാവുന്നില്ല കേട്ടോ. നമ്മൾ തിളപ്പിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്നൊന്നും കേടായി പോവില്ല. പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് നനവുള്ള സ്പൂണൊന്നും ഇട്ടിട്ട് എടുക്കരുത്. പിന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.